Hello friends, welcome to my new video. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് മിന്ത്രയിൽ നിന്ന് വളരെ അഫോർഡബിൾ റേറ്റിന്, അതായത് അണ്ടർ 200 റുപ്പീസിന് പർച്ചേസ് ചെയ്തിട്ടുള്ള കുർത്താസിൻ്റെ സെറ്റുകളാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഒരു പീച്ച് കളറിൽ വന്നിട്ടുള്ള ഒരു കുർത്തയാണ് കേട്ടോ. റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ സൈസും കറൻ്റ്ലി അവൈലബിൾ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ പ്രിൻ്റഡൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നല്ല വൈറ്റ് കളറിൽ വന്നിട്ടുള്ള പ്രിൻ്റഡ് ആണ്. ഒരു ലൈറ്റ് പീച്ചും അതുപോലെ തന്നെ അതിൻ്റേതായ കുറച്ചുകൂടെ ഒരു ഡാർക്കിൽ വന്നിട്ടുള്ളൊരു പീച്ചും, അങ്ങനെയാണ് ഈ ഒരു കളർ കോമ്പോ വരുന്നത്. വീഡിയോയിൽ എത്രമാത്രം ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പോളിസ്റ്ററാണ് ഫാബ്രിക് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര പ്രാവശ്യം വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഫാബ്രിക് പോളിസ്റ്റർ ആയതുകൊണ്ട് തന്നെ കളർ ഫെയ്ഡ് ആവുക അല്ലെങ്കിൽ നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം ഡ്രസ്സ് ചുരുങ്ങുക അങ്ങനത്തുള്ള യാതൊരു തരത്തിലുള്ള ഇഷ്യൂസും വരുന്നില്ല കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന കുർത്താസിനൊക്കെ ഫസ്റ്റ് റേറ്റ് കണ്ടിട്ടുള്ളത് 100 സംതിങ് ആയിരുന്നു. ഈ ഒരു റേറ്റ് കാണുന്ന സമയത്ത് പർച്ചേസ് ചെയ്യാൻ എനിക്കൊരു മടി ഉണ്ടായിരുന്നു കേട്ടോ. എങ്കിലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന രീതിയിലാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. കയ്യിൽ കിട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. അടിപൊളി സ്റ്റിച്ചിങ് ആണ്. നിങ്ങൾക്ക് ഞാൻ വിയർ ചെയ്ത വീഡിയോ കാണാമല്ലോ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബോഡിയിൽ ഫിറ്റായി നിൽക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കറക്റ്റ് സൈസിലാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളും നിങ്ങളുടെ കറക്റ്റ് സൈസ് തന്നെ പർച്ചേസ് ചെയ്താൽ മതിയാകും കേട്ടോ. ഇനി കുറച്ചുകൂടെ ലൂസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു സൈസ് അപ്പെടുത്താൽ മതിയാകും. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഒരു ലൈറ്റ് ലാവണ്ടർ കളറെന്നോ അല്ലെങ്കിൽ ലൈറ്റ് പേർപ്പിൾ കളർ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കളറിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. എല്ലാ കുർത്തീസിൻ്റെയും മെറ്റീരിയൽ വന്നിട്ടുള്ളത് പോളിസ്റ്ററാണ് കേട്ടോ. ഒരു കീ ഹോൾ നെക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് പ്രിൻ്റഡൊക്കെ കാണാൻ വേണ്ടിയിട്ട്. സ്ലീവിൻ്റെ പോർഷൻസിൽ നമ്മുടെ ടോപ്പിലെ ഫ്രണ്ട് ഭാഗത്ത് കാണിക്കുന്ന ആ ഒരു പ്രിൻ്റഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറൻ്റ്ലി സൈസസ് ഒക്കെ അവൈലബിൾ ആണ്. ഞാൻ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ എല്ലാ ടോപ്സിൻ്റെയും റേറ്റ് വന്നിട്ടുള്ളത് ജസ്റ്റ് 200-ന് താഴെയായിരുന്നു. ഇപ്പോൾ ചിലതിനൊക്കെ, അതായത് ചില കുർത്തീസിനൊക്കെ റേറ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാണ് 200-ന് താഴെയെന്ന് പറഞ്ഞിട്ടുള്ളതെന്ന്. നമ്മൾ എക്സാക്ട് റേറ്റ് ഒരിക്കലും പറയാൻ പറ്റില്ല, പ്രത്യേകിച്ച് മിന്ത്രയിൽ. കാരണം എപ്പോഴും റേറ്റ് ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കും കേട്ടോ. നിങ്ങളെപ്പോഴും റേറ്റൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. പലപ്പോഴും റേറ്റ് കൂടാനും കുറയാനും ഒക്കെ സാധ്യതയുണ്ട്. എന്തൊക്കെയാണെങ്കിലും നമ്മൾ ഡെയിലി യൂസിനൊക്കെ അടിപൊളിയായിട്ടുള്ള ടോപ്സാണ് കേട്ടോ. ഒന്നും പറയാനില്ല. നമുക്ക് വീട്ടിൽ നിന്നും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സൂപ്പർ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള കുർത്തീസാണ്. സോ നിങ്ങൾ മിസ് ചെയ്യണ്ട, എന്തായാലും ഇടയ്ക്കൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, പർച്ചേസ് ചെയ്യുക കേട്ടോ. ഞാൻ ഈ ഒരു കുർത്തിയൊക്കെ ട്രൈ ചെയ്തിട്ടുള്ളത് ജീൻ്റെ കൂടെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ജീൻ്റെ കൂടെ യൂസ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല അടിപൊളിയാണ്. നിങ്ങൾ വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഡെയിലി പുറത്ത് പോകുന്നവരാണെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. കളർ ഫെയ്ഡ് ആവില്ല, കാരണം പോളിസ്റ്ററാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ലൈനിങ് വന്നിട്ടില്ല കേട്ടോ. ആ കാര്യം ഞാൻ പറയാൻ മറന്നു പോയതാണ്, ലൈനിങ് ഇല്ല. എന്താണെങ്കിലും 200-ന് താഴെ അടിപൊളിയാണ്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് നല്ല അടിപൊളി ലൈറ്റ് ക്രീം കളറിൽ വന്നിട്ടുള്ള സൂപ്പർ പ്രിൻറ്റഡിൽ വന്നിട്ടുള്ളൊരു കുർത്തിയാണ്. റൗണ്ട് നെക്കാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പ്രിൻറ്റഡൊക്കെ സൂപ്പറാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്രമാത്രം ഭംഗിയുണ്ട് എന്നുള്ള കാര്യം. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അടിപൊളി സൂപ്പറായിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കാരണം 100 സംതിങ്ങിന് ഇത്രയും നല്ല കുർത്തീസ് നമുക്ക് മിന്ത്രയിൽ നിന്നും കിട്ടുകയാണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ മിസ് ചെയ്യരുത്. അടിപൊളി ക്വാളിറ്റിയിലൊക്കെ വന്നിട്ടുള്ള കുർത്തിയാണ്. നല്ല ഭംഗിയുണ്ട് പ്രിൻ്റഡൊക്കെ കാണാൻ വേണ്ടി, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ. അതുപോലെ തന്നെ നമ്മൾ ഈ റെയിനി സീസണിലൊക്കെ നമുക്ക് ഡ്രസ്സിൻ്റെ ഭയങ്കര ടാസ്ക്കായി മാറുന്നൊരു സമയമാണല്ലോ. കാരണം ഡ്രസ്സ് എത്ര വാഷ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് വാഷ് ചെയ്യാതിരിക്കാനും പറ്റില്ല, വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ഡ്രൈ ആക്കി കിട്ടാനുള്ളൊരു ടൈമിങ്ങും പ്രശ്നങ്ങളൊക്കെ ആ ഒരു ടൈമിങ്ങിനൊക്കെ നമുക്ക് മസ്റ്റായിട്ട് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുർത്തീസാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ചില കുർത്തീസൊക്കെ ചില സൈസൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്, ചില കുർത്തീസൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, ഓരോരുത്തരുടെയും സൈസ് പ്രകാരം ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ ഇന്ന് കറന്റ്ലി അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ സ്റ്റോക്ക് ഔട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു 7 കുർത്തീസ് എടുത്തതിന് ശേഷം ഞാൻ വീണ്ടും പർച്ചേസ് ചെയ്യാൻ വേണ്ടി നോക്കിയ സമയത്ത് റേറ്റ് ഒരുപാട് കൂടി. നെക്സ്റ്റ് വൺ കറന്റ്ലി എൻ്റെ സൈസ് അവൈലബിൾ അല്ലായിരുന്നു. അങ്ങനെ ഞാൻ പർച്ചേസ് ചെയ്യാതെ നിന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് നല്ല അടിപൊളി ഒരു മെറൂൺ കളറിലൊക്കെ വന്നിട്ടുള്ളൊരു കുർത്തിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ പ്രിൻ്റഡൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ലോക്കൽ പ്രിൻ്റഡ് ഒന്നുമല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ, നല്ല വൈറ്റ് കളറിൽ വന്നിട്ടുള്ള സൂപ്പർ പ്രിൻ്റഡാണ്. ഈ ഒരു കുർത്തിയുടെ മെറ്റീരിയൽ വന്നിട്ടുള്ളത് വളരെ സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. നെക്ക് വന്നിട്ടുള്ളത് കീ ഹോൾ നെക്കാണ്. ബട്ടൺസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ, ബട്ടൺസൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിട്ടുള്ള ആ ഒരു പ്രിൻറ്റഡ് തന്നെയാണ് സ്ലീവിൻ്റെ എൻഡ് പോർഷൻസിലും കൊടുത്തിട്ടുള്ളത്. ബാക്കിലോ ഒന്നും വേറെ പ്രിൻറ്റഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാൻ സാധ്യതയുള്ള കുർത്തീസാണ് കേട്ടോ കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്ത് നോക്കാം. എല്ലാ പ്രൊഡക്ട്സിൻ്റെയും, അതായത് എല്ലാ കുർത്തീസിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ചെക്ക് ചെയ്ത് നോക്കി ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഒരെണ്ണം പർച്ചേസ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ക്വാളിറ്റിയിലാണ് ഇത്രയും റേറ്റ് കുറഞ്ഞിട്ടുള്ള അഫോർഡബിൾ റേറ്റിന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുർത്തീസ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത്. അതുപോലെ ആരെങ്കിലും പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എത്രമാത്രം ഭംഗിയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് മറ്റൊരു അടിപൊളി കളറിൽ വന്നിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. എല്ലാ കുർത്തീസും നല്ല ഡിഫറെൻറ്റ് പ്രിൻ്റഡാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ വാങ്ങിച്ചതിൽ എല്ലാം ഡിഫറെൻറ്റ് പ്രിൻ്റഡ് ആയിരുന്നു. ഈ ഒരു പ്രിൻ്റഡ് നിങ്ങൾ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടിപൊളി കളറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. നെക്ക് കൊടുത്തിട്ടുള്ളത് കീ ഹോൾ നെക്കാണ്, ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. എൻ്റെ കറക്റ്റ് സൈസ് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതും ഈ ഒരു കുർത്തി മുൻപ് കാണിച്ചതുപോലെ തന്നെ ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻസിലുള്ള പ്രിൻറ്റിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് സ്ലീവിൻ്റെ പോർഷൻസിൽ കൊടുത്തിട്ടുള്ളത്. ബാക്കിലോ അല്ലെങ്കിൽ സ്ലീവിൻ്റെ ഫുൾ ഭാഗത്തൊക്കെ ആയിട്ടൊന്നും പ്രിൻ്റഡൊന്നും കൊടുത്തിട്ടില്ല. ജീൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. നമുക്ക് വീട്ടിൽ നിന്നാണെങ്കിലും പെട്ടെന്നുള്ള നമ്മൾ പുറത്ത് പോവുകയാണെങ്കിൽ, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പുറത്ത് പോവുകയാണെങ്കിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ചിലർക്ക് പലാസോൻ്റെ കൂടെ യൂസ് ചെയ്യാനായിരിക്കും കുർത്തീസൊക്കെ കുറച്ചും കൂടി ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് പലാസോൻ്റെ കൂടെ യൂസ് ചെയ്യാം. ലൂസ് ജീൻ്റെ കൂടെയൊക്കെ കുർത്തി യൂസ് ചെയ്യുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടാവാറുണ്ട് അല്ലേ? ചില സമയത്തൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഒരു ചന്ദന കളർ എന്നൊക്കെ പറയാൻ പറ്റില്ല, നല്ല അടിപൊളി കളറിൽ വന്നിട്ടുള്ളൊരു കുർത്തിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു കുർത്തി ഞാൻ ഒരു സൈസ് കൂട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഒന്നിച്ച് 7 കുർത്തീസാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണ് സൈസ് വരുന്നതെന്ന് അറിയാത്തത് കൊണ്ട് ഈ ഒരു കുർത്തി മാത്രം ഞാൻ ഒരു സൈസ് കൂട്ടിയെടുത്തു. അതുകൊണ്ട് തന്നെ ഈ ഒരു കുർത്തി ഇട്ട സമയത്ത് കുറച്ചൊരു ലൂസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് എൻ്റെ കറക്റ്റ് സൈസിന് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. ഒരു സൈസ് കൂട്ടിയെടുത്തത് കൊണ്ട് ഷോൾഡറൊക്കെ കുറച്ച് ഇറങ്ങി നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കംഫർട്ടബിളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാൽ കുർത്തി അടിപൊളിയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് കംപ്ലീറ്റ് ഒരു ഫ്ലവേഴ്സ് പ്രിൻറ്റഡിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. നെക്ക് കൊടുത്തിട്ടുള്ളത് കീ ഹോൾ നെക്കാണ്. ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കറന്റ്ലി സൈസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു കുർത്തിയുടെ പുറത്ത് നമ്മൾ കാണുന്നത് ഒരു പർപ്പിൾ കളറാണെങ്കിൽ അകത്ത്, അതായത് ഈ ടോപ്പിൻ്റെ ഉൾഭാഗത്ത് ഒരു വൈറ്റ് കളറാണ് കേട്ടോ കാണുന്നത്. ഒരു പ്രിൻറ്റഡോ ഒരു കളറോ ഒന്നും തന്നെ അകത്ത് കാണുന്നില്ല. നമ്മൾ പെട്ടെന്ന് കണ്ടാൽ ഒരു ലൈനിങ് ഉള്ളത് പോലെ തോന്നും. ലൈനിങ് ഇല്ല കേട്ടോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ. കംപ്ലീറ്റ് ഈ ഒരു കളറിലാണ് കേട്ടോ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലും അടിപൊളി ക്വാളിറ്റിയിലും അഫോർഡബിൾ റേറ്റിന് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഈ ഒരു കുർത്തീസിൻ്റെ കംപ്ലീറ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്താൽ ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു കുർത്തീസൊക്കെ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് മിന്ത്രയിൽ നിന്ന് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് മിന്ത്രയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ റേറ്റ് 200-ന് താഴെയാണ് പർച്ചേസ് ചെയ്തത്. ഇപ്പോൾ ചിലതിനൊക്കെ ഒന്ന് കൂടിയെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളിടയ്ക്കൊക്കെ ഒന്ന് റേറ്റ് ചെക്ക് ചെയ്താൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും ബൈ ബൈ.